ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും കൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ എത്തിയിട്ടുള്ളത്. ഇനി അതി അരി കുതിർത്തും അരച്ചും ഒന്നും കഷ്ടപ്പെടേണ്ട, നമുക്ക് സിമ്പിളായിട്ട് അരിപ്പൊടിയും കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെള്ളയപ്പം, അതും നല്ല Ration പച്ചരിപ്പൊടിയിൽ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കൊരു പാത്രത്തിലേട്ട് ഒരു ഒന്നര സ്പൂൺ ഈസ്റ്റ്, ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര, ഞാനിവിടെ ചെറിയ സ്പൂണായിട്ട് എടുത്തേക്കണേ. അതിലേട്ട് സ്വല്പം ചെറു ചൂടുവെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ആദ്യമേ അങ്ങ് മാറ്റി വയ്ക്കാം. അതവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് മിക്സിയുടെ ജാറെടുത്തിട്ട് ഒരു കപ്പ് തേങ്ങ, അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ചോറ്, ആ സെയിം കപ്പ് അളവ് വരുന്ന പോലെ തന്നെ ഒന്നര കപ്പ് അരിപ്പൊടി, ശേഷം ആദ്യം നമ്മൾ തയ്യാറാക്കി വച്ചിട്ടുള്ള ഈസ്റ്റിൻ്റെ മിക്സും കൂടെ കൂടി ഇതിലേട്ട് ഒഴിക്കണം. പിന്നെ ഒരു കപ്പ് വെള്ളം ഞാൻ ആദ്യമേ ചേർക്കണുണ്ട്. പിന്നെ ഓരോ പൊടിയുടെ അളവനുസരിച്ച് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവും കേട്ടോ. അങ്ങോട്ട് ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അതരച്ച് നമുക്ക് ഒരു പാത്രത്തിലേട്ട് മാറ്റി കൊടുക്കാം. ശേഷം ആ മിക്സി ഒന്നുകൂടെ ഒന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് അപ്പത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസി വെച്ചിട്ട് വേണം വെള്ളം ചേർക്കാനായിട്ട്, വെള്ളം കൂടി പോകാതെ ശ്രദ്ധിക്കണേ. ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് മൂടി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. രാത്രി അരച്ച് വെച്ച് കഴിഞ്ഞാൽ ദേ രാവിലെ ആകുമ്പോഴത്തേന് നല്ല സൂപ്പറായിട്ട് പുളിച്ച് പൊന്തി സെറ്റായി വന്നിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ മാവ്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ക്രിസ്പി ആയിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പം ചുട്ടെടുക്കാം. അല്ല, ഇനിയിപ്പോൾ രാത്രി നമുക്കിത് തയ്യാറാക്കാൻ മറന്നുപോയാൽ രാവിലെ ഒരു മൂന്ന് മണിക്കൂർ മുമ്പേ ഒന്ന് സെറ്റാക്കി വെച്ചാൽ മതി. പിന്നെ തണുപ്പും ഒക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ മാത്രമാണ് പൊങ്ങി വരാൻ ഇച്ചിരി താമസിക്കുകയുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അപ്പം നമ്മുടെ പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണ സെയിം അരിപ്പൊടി വെച്ചിട്ട് തന്നെ നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെള്ളയപ്പം ചുട്ടെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റുമാണ് ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇത് ഉപകാരമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കൂ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.